അൽ ഇർഷാദ് പ്രഥമ ഹോളി ഖുർആൻ അവാർഡ് ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾക്ക്. വിശുദ്ധ ഖുർആനിന്റെ പ്രചാരണങ്ങൾക്ക് പുതിയ മാർഗങ്ങൾ ആവിഷ്കരിച്ച പണ്ഡിത പ്രതിഭ. വെല്ലുവിളികൾ അതിജീവിച്ച് സർവ്വ മനുഷ്യരും ഖുർആൻ അനുഭവിക്കട്ടെ എന്ന മനോഹര സന്ദേശം ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. കാഴ്ച പരിമിതികളുള്ള കുരുന്നുകളെ കുഞ്ഞിളം പ്രായത്തിൽ ചേർത്തു പിടിച്ച് നാവിൽ ഖുർആനിക മധുരം തേച്ചു പിടിപ്പിച്ച മനുഷ്യസ്നേഹി. പൂർവ്വ മാതൃകകളില്ലാത്ത നൂതനാവിഷ്കാരങ്ങളിലൂടെ ആധുനിക മാർഗങ്ങളിലൂടെ ഖുർആൻ പ്രചാരണം നടത്തി പുതുമുദ്രകൾ പതിപ്പിച്ച ക്രാന്തദർശി സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങളെ അൽ ഇർഷാദ് പ്രഥമ ഹോളി ഖുർആൻ അവാർഡിന് അർഹനാക്കിയത്. ഖുർആൻ തദ്രീസിൽ തങ്ങൾ സ്വീകരിക്കുന്ന നൂതനമായ ശൈലി, ആഗോള സമ്മേളനങ്ങളിൽ ഖുർആൻ അടിസ്ഥാനപ്പെടുത്തിയ പ്രഭാഷണം, ദുബായ് ഹോളി ഖുർആൻ അതിഥി, ഭിന്നശേഷിക്കാർക്ക് ബ്രെയിൻ സ്ക്രിപ്റ്റ് ഉപയോഗിച്ച് ഖുർആൻ മനഃപ്പാഠമാക്കാൻ സൗകര്യമൊരുക്കിയ ആദ്യ സംവിധാനത്തിന്റെ നേതൃത്വം, ഭിന്നശേഷിക്കാരായ ഹാഫിളുകൾക്ക് മുഖ്യധാരയിലിടം, ഖുർആൻ ആശയ പ്രചരണത്തിൽ സ്വീകരിക്കുന്ന വേറിട്ട ശൈലി.